ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവരുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. അപ്പം നമുക്ക് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് കണ്ടാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ. ഇത് മെറൂൺ കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്ക് ഭാഗത്ത് കണ്ട ഇതുപോലത്തെ ത്രെഡ് വർക്കിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽ. നമുക്കിതിൻ്റെ ഓപ്പൺ വീഡിയോ കാണാം. ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്, ഫുൾ വ്യൂ വരുന്നത്. നെക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ ഡിസൈൻ, അതുപോലെ ഷോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയതായിട്ട് സ്വീക്കൻസ് വർക്ക് കൂടി വന്നിട്ടുണ്ട്. നല്ല നീളവും അതുപോലെ തന്നെ നല്ല വീതിയുള്ള ഷോള് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൻഡൂൾ സിൽക്കാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്, കണ്ടോ? അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്ന കളേഴ്സ് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് കളറ് മെറൂൺ ഷെയ്ഡായിരുന്നു നേരത്തെ കാണിച്ചു തന്നത്. സെക്കൻഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഡാർക്ക് ബ്ലൂ കളറാണ്, കണ്ടോ? അതുപോലെ അടുത്തൊരു കളറ് വൈൻ കളറാണ്, വൈൻ കളറ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ഇതുപോലത്തെ മെഹന്തി ഗ്രീൻ കളറാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ 4 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടമായിട്ടുള്ളവർ വാട്സപ്പ് ത്രൂ നമുക്ക് odr place ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മെറ്റീരിയൽസ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ വഴിയായിട്ട് odr place ചെയ്യാം. അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.